കേന്ദ്രത്തിന്റേതെന്ന് പറയുന്ന പദ്ധതികളിൽ അൻപത് ശതമാനം ചെലവും സംസ്ഥാനം വഹിക്കേണ്ട സ്ഥിതിയാണെന്ന് മന്ത്രി എം.ബി. രാജേഷ് പറഞ്ഞു. ഗുരുവായൂർ നഗരസഭയുടെ വയോ പാർക്ക് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
അതായത് ഒരു ലക്ഷം രൂപ കേന്ദ്ര സഹായം ഉണ്ടെങ്കിൽ തൊണ്ണൂറായിരം, ഒരു ലക്ഷം രൂപയുടെ കേന്ദ്ര പദ്ധതിയാണെങ്കിൽ തൊണ്ണൂറായിരം രൂപ കേന്ദ്ര ഗവൺമെന്റ് തരും, പതിനായിരം സംസ്ഥാന ഗവൺമെന്റ് മുടക്കണം. രണ്ടായിരത്തി പതിനാല് മുതൽ, രണ്ടായിരത്തി പതിനാലല്ല, അതിനു മുമ്പ് തന്നെ രണ്ടായിരത്തി നാല് മുതൽ തൊണ്ണൂറ് എന്നുള്ളത് വെട്ടിക്കുറച്ച് എഴുപത്തഞ്ചാക്കി കേന്ദ്രത്തിന്റെ. അപ്പൊ സംസ്ഥാനത്തിന്റെ വിഹിതം ഇരുപത്തഞ്ച് ശതമാനമായിട്ട് കൂടി. ചില പദ്ധതികളുടെ കാര്യത്തിൽ അത് അമ്പത് അമ്പതായി. അമൃത് അതിലൊന്നാണ്, സ്മാർട്ട് സിറ്റി രണ്ട് അതിലൊന്നാണ്. പകുതി പൈസ കേന്ദ്രം തരൂ. എവിടെ എത്ര കിട്ടിക്കൊണ്ടിരുന്നതാ പണ്ട്? രണ്ടായിരത്തി നാല് വരെ തൊണ്ണൂറ് ശതമാനം കിട്ടിക്കൊണ്ടിരുന്നതാ. രണ്ടായിരത്തി പതിനാല് വരെ എഴുപത്തഞ്ച് ശതമാനം കിട്ടിക്കൊണ്ടിരുന്നതാ. അത് കുറഞ്ഞു കുറഞ്ഞു കുറഞ്ഞ് ഇപ്പോൾ അൻപത് വരെയായിട്ട് കുറഞ്ഞു.
കേന്ദ്ര പദ്ധതികളിൽ രണ്ടായിരത്തി നാല് വരെ തൊണ്ണൂറ് ശതമാനം നൽകിയിരുന്നത് രണ്ടായിരത്തി പതിനാലിൽ അറുപത് ശതമാനമാക്കി കുറച്ചു. ജി എസ് ടി വന്നതോടുകൂടി സംസ്ഥാനത്തിന്റെ വരുമാന സ്രോതസ് എൺപത് ശതമാനം നഷ്ടപ്പെട്ടു. കേന്ദ്ര പദ്ധതികളിൽ വിഹിതം കുറയ്ക്കുകയും ജി എസ് ടി ഏർപ്പെടുത്തുകയും ചെയ്തതോടെ സംസ്ഥാനത്തിന് സാമ്പത്തിക ഭാരം കൂടി. സംസ്ഥാനത്തിന്റെ ഇന്നത്തെ സാമ്പത്തിക പ്രതിസന്ധിയുടെ പ്രധാന കാരണം ഇതാണെന്നും മന്ത്രി പറഞ്ഞു. തൊഴിയൂർ സുനേന പനാമ റോഡിൽ മണ്ണാംകുളത്താണ് വയോപാർക്ക് തുറന്നത്. നടപ്പാത, തെരുവ് വിളക്കുകൾ, കൈവരി, സ്റ്റീൽ ബെഞ്ചുകൾ എന്നിവയാണ് പാർക്കിൽ ഒരുക്കിയിട്ടുള്ളത്. അമൃത് പദ്ധതിയിൽ നിന്ന് മുപ്പത്തെട്ട് ലക്ഷവും നഗരസഭാ ഫണ്ടിൽ നിന്ന് ആറു ലക്ഷവും ചെലവിട്ടു. മുഖ്യമന്ത്രിയുടെ പ്രാദേശിക റോഡ് വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തി നാൽപ്പത്തിയെട്ട് ലക്ഷം രൂപ ചെലവിൽ റോഡ് നവീകരിച്ചിട്ടുമുണ്ട്. വയോപാർക്ക് പൂർണ്ണമായും വയോജനങ്ങൾക്ക് ഉപകാരപ്രദമാകണമെന്നും മറ്റുള്ളവർ അത് കയ്യേറരുതെന്നും കൃത്യമായി പരിപാലിക്കണമെന്നും മന്ത്രി ഓർമ്മപ്പെടുത്തി. N K Akbar M L A അധ്യക്ഷത വഹിച്ചു. നഗരസഭാ chairman M Krishnadas, vice chairperson Aneeshma Shanoj, standing committee ചെയർമാൻമാരായ A M Shafeer, Shailaja Sudan, A S Manoj, A Sainathan, Bindu Ajith Kumar, നഗരസഭാ പ്രതിപക്ഷ നേതാവ് കെ പി ഉദയൻ തുടങ്ങിയവർ സംസാരിച്ചു. C C T V news, Guruvayur.